പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് ഡെസ്റ്റിനേഷൻ ഡയറിയിൽ മംഗോളിയയിലെ മനോഹരമായ ഗോബി മരുഭൂമിയെക്കുറിച്ച് ചർച്ച ചെയ്യാം. ലോകപ്രശസ്തമായ ഫ്ലേമിംഗ് ക്ലിഫ്സ്, അതായത് കത്തുന്ന പാറക്കൂട്ടങ്ങൾ, അതിൻ്റെ അത്ഭുതവും ചരിത്രവും ഒന്നായി നമുക്ക് പരിചയപ്പെട്ടാലോ? വീഡിയോ പൂർണ്ണമായും കാണുക. വൈകുന്നേരങ്ങളിൽ ഈ മരുഭൂമിയിലെ പാറക്കൂട്ടങ്ങൾ അഗ്നിജ്വാലകൾ പോലെ വെട്ടിത്തിളങ്ങും. അസ്തമയ സൂര്യന്റെ പ്രകാശമേറ്റ് തിങ്ങി നിൽക്കുന്ന പാറകൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. സദാസമയവും ഈ കാഴ്ച സന്ദർശകർക്കായി പ്രകൃതി ഒരുക്കി വെച്ചിട്ടുണ്ട്. പരന്നു കിടക്കുന്ന മരുഭൂമിയുടെ നടുവിലായി തലയെടുപ്പോടെ നിൽക്കുന്ന ഈ കത്തുന്ന പാറക്കൂട്ടങ്ങൾ മംഗോളിയയിലെ ഏറ്റവും പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ആദ്യമായി ഡിനോസറിന്റെ മുട്ടകൾ കണ്ടെത്തിയ ഭൂമിയിലെ വിസ്മയങ്ങളിലൊന്നും ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പാലിയന്റോളജിക്കൽ സെറ്റുകളിലൊന്നുമാണ് ഇവിടം. ഫ്ലേമിംഗ് ക്ലിഫ്സ് അഥവാ കത്തുന്ന പാറക്കൂട്ടങ്ങൾ എന്നറിയപ്പെടുന്ന ഈ പാറക്കൂട്ടങ്ങൾ മംഗോളിയയിലെ ഗോബി മരുഭൂമിയിലാണ് കാണപ്പെടുന്നത്. ചുവന്ന മണൽക്കല്ലുകളും മലയിടുക്കുകളും നിറഞ്ഞ ഫ്ലേമിംഗ് ക്ലിഫ്സ് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പാലിയന്റോളജിക്കൽ സൈറ്റുകളിൽ ഒന്ന് തന്നെ. American palaeontologist Roy Chapman Andrews ആണ് സൂര്യാസ്തമയ സമയത്ത് ഓറഞ്ച് നിറത്തിൽ തിളങ്ങുന്ന ഈ പ്രദേശത്തിന് ഇങ്ങനെ ഒരു പേരിട്ടത്. ഇവിടെ നിന്നും കുഴിച്ചെടുത്ത നിരവധി ഫോസിലുകളിൽ 1922 റോയ് ചാപ്മാൻ ആൻഡ്രൂസ് കണ്ടെത്തിയ ദിനോസർ മുട്ടകൾ വരെയുണ്ട്. ഈ കണ്ടെത്തലോടെയാണ് ഈ പ്രദേശം പ്രസിദ്ധമായി തീർന്നത്. ഗോബി മരുഭൂമിയിലെ അവിസ്മരണീയമായ ഈ ലാൻഡ്സ്കേപ്പ് ദിനോസർ ഫോസിലുകൾ കാണുവാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സൈറ്റുകളിലൊന്നാണ്. 80 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ഗോബി മരുഭൂമി വിശാലമായ താഴ്വരകളുടെയും ശുദ്ധജല തടാകങ്ങളുടെയും ഈർപ്പമുള്ള കാലാവസ്ഥയുടെയും ദിനോസറുകളുടെയും പറുദീസയായിരുന്നു. സൂര്യാസ്തമയ സമയത്താണ് പാറക്കൂട്ടങ്ങൾ മനോഹരമായ ലൈറ്റ് ഷോ അവതരിപ്പിക്കുന്നത്. സൂര്യരശ്മികൾ ഏൽക്കുമ്പോൾ ചുവന്ന പാറകൾക്ക് തീനാളങ്ങളുടെ നിറമാകും. ഈ കാഴ്ച കാണുന്നതിനായി വർഷാവർഷം ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. മംഗോളിയയിലെത്തുന്ന മിക്ക വിനോദസഞ്ചാരികളും ഗോബി മരുഭൂമിയും ബയാൻസാങ്ങിന്റെ ജ്വലിക്കുന്ന മലഞ്ചെരുവുകളും സന്ദർശിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ബയാൻസാഗ് എന്നാണ് പ്രാദേശികമായി ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഇന്നും പാലിയന്റോളജിസ്റ്റുകൾ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നും ഫോസിലുകൾ കണ്ടെത്തുന്നുണ്ട്. കണക്കുകൾ നോക്കിയാൽ 71 മുതൽ 75 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ ഈ പാറക്കൂട്ടങ്ങൾ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ടത്രേ. മംഗോളിയയിലെ ഗോബി മരുഭൂമിയിലെ കത്തുന്ന പാറക്കൂട്ടങ്ങളുടെ അതിശയകരമായ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള കൗതുകകരമായ രസകരമായ ഡെസ്റ്റിനേഷൻ ഡയറീസിലെ വിവിധ വാർത്തകൾ കാണുന്നതിന് Nation News ലൈനൊപ്പം ചേരുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വ്യത്യസ്ത അറിവുമായി ഡെസ്റ്റിനേഷൻ ഡയറിയിൽ വീണ്ടും കാണാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.